Hi all, welcome to Football Arena. ഇന്ന് നടന്ന മത്സരത്തിൽ 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു Santos ഫ്ലമംഗോയോട് പരാജയപ്പെട്ടത്. മത്സരത്തിൽ Neymar സ്റ്റാർട്ട് ചെയ്തിരുന്നു. ആദ്യ പകുതിയിൽ നെയ്മർക്ക് ഒരു യെല്ലോ കാർഡ് വഴങ്ങേണ്ടി വന്നു. പിന്നീട് രണ്ടാം പകുതിയുടെ 85-ാമത്തെ മിനിറ്റിലാണ് സാന്റോസിന്റെ പരിശീലകൻ നെയ്മറെ പിൻവലിച്ചത്. അതിനുശേഷം Santos 2 ഗോളുകൾ നേടുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഈ പിൻവലിച്ച സമയത്ത് Neymar ജൂനിയർ തന്റെ അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നു. അതായത് ആ പിൻവലിച്ച പ്രവൃത്തിയോട് നെയ്മർക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എതിർപ്പ് കളിക്കളത്തിൽ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം കാണിച്ചിരുന്നു. മാത്രമല്ല പരിശീലകനോട് ആ സമയത്ത് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതേക്കുറിച്ച് സാന്റോസിന്റെ പരിശീലകനായ വോയ്വോദ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. Neymar ജൂനിയർ തന്നെ അപമാനിച്ചിട്ടില്ല, അത് സാധാരണമായി നടക്കുന്ന ഒന്നാണ് എന്നാണ് സാന്റോസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar അനിഷ്ടം പ്രകടിപ്പിച്ചത് സാധാരണമായ ഒരു കാര്യമാണ്. ഏതൊരു താരമാണെങ്കിലും അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുക. പക്ഷേ ഏത് താരത്തെ പിൻവലിക്കണം എന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നത്. നാച്ചുറൽ ആയിക്കൊണ്ടാണ് ഞാനത് പരിഗണിക്കുന്നത്. Neymar ഒരിക്കലും ബഹുമാനക്കുറവ് കാണിച്ചിട്ടില്ല. കൂടുതൽ സമയം കളിക്കാനും ടീമിനെ സഹായിക്കാനുമാണ് Neymar ജൂനിയർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ സാന്റോസിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മത്സരത്തിന്റെ കാര്യത്തിൽ Neymar ജൂനിയർ ഒട്ടും സംതൃപ്തനായിരുന്നില്ല. വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളൊക്കെ അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ പോയിന്റ് പട്ടികയിൽ 17-ാം സ്ഥാനത്ത് തന്നെയാണ് Santos ഉള്ളത്. 32 മത്സരങ്ങളിൽ നിന്ന് 33 പോയിന്റ് മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.